കേരളത്തിൽ തല മുണ്ഡനം ചെയ്യുന്ന ഏക ക്ഷേത്രം Kerala pazhani എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ തൃശ്ശൂർ മൃഗശാലയുടെ സമീപം മണലിപ്പുഴയുടെ കരയിലുള്ള ഒരു കുന്നിന്റെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഉപദേവതമാർ ശിവഭഗവാൻ, പാർവതി ദേവി, ഗണപതി ഭഗവാൻ, അയ്യപ്പൻ, ശ്രീരാമദേവൻ, ഹനുമാൻ സ്വാമി, നാഗദൈവങ്ങൾ തുടങ്ങിയവരാണ്. ഇവിടെയുള്ള സുബ്രഹ്മണ്യ സ്വാമിയെ ആദ്യം പ്രതിഷ്ഠിച്ചത് ചിന്മയാനന്ദ സ്വാമികളാണ്. തമിഴ്നാട്ടിലെ പഴനി ക്ഷേത്രത്തിലേതുപോലെ ഒരു കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലും അവിടെയുള്ള പല ചടങ്ങുകളും നടത്തപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് തല മുണ്ഡനം. കേരളത്തിൽ തല മുണ്ഡനം ചെയ്യപ്പെടുന്ന ഏക ക്ഷേത്രം എന്ന നിലയിൽ പ്രസിദ്ധമാണ് ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. വഴിപാട് കൗണ്ടറിന് അടുത്തായി കാണുന്ന ഈ ഭാഗത്താണ് തല മുണ്ഡനം ചെയ്യുന്നത്. വഴിപാട് കൗണ്ടറിൽ പോയി ഷീട്ടാക്കിയതിന് ശേഷം ഈ തല മുണ്ഡനം ചെയ്യുന്ന സ്ഥലത്ത് വന്ന് തല മുണ്ഡനം ചെയ്തതിന് ശേഷം അകത്ത് കയറി സുബ്രഹ്മണ്യ സ്വാമിയെ ദർശിക്കുക. കുംഭമാസത്തിലെ പൂയനാളിൽ നടക്കുന്ന പ്രതിഷ്ഠാദിന മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. കൂടാതെ വൃശ്ചിക മാസത്തിൽ നടക്കുന്ന അയ്യപ്പൻ വിളക്ക്, ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി, കുംഭമാസത്തിലെ തന്നെ ശിവരാത്രി, കന്നിമാസത്തിലെ ആയില്യപൂജ തുടങ്ങിയവയും ഇവിടുത്തെ വാർഷികാഘോഷങ്ങളാണ്. നമുക്ക് ഈ ക്ഷേത്രത്തിലെത്താൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം വരുന്ന ഈ പടികൾ ചവിട്ടിക്കയറി മുകളിലെത്താം. അതല്ല എങ്കിൽ കുറച്ചു ദൂരം ഏകദേശം ഒരു മുന്നൂറ് മീറ്ററോളം മുൻപോട്ട് പോയാൽ ഇടത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിയിലേക്ക് കയറുമ്പോൾ തന്നെ ക്ഷേത്രത്തിന്റെ ബോർഡ് നമുക്ക് കാണാം. ആ വഴി മുൻപോട്ട് പോവുക. കുത്തനെയുള്ള ഒരു കയറ്റമാണിത്. ഈ കയറ്റം കയറി ചെല്ലുന്നത് ക്ഷേത്രാങ്കണത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിലെത്തിയാൽ രണ്ടുണ്ട് കാര്യങ്ങൾ. ഒന്ന്, ശിവഭഗവാനെ നമുക്ക് കുടുംബസമേതം ദർശിക്കുവാൻ സാധിക്കും. അതുപോലെ മറ്റൊന്ന്, ഈ ക്ഷേത്ര പരിസരത്ത് നിന്ന് നോക്കിയാൽ കാണുന്ന തൃശ്ശൂർ നഗരത്തിന്റെ അഭൗമമായ സൗന്ദര്യം നമുക്ക് ആവോളം ആസ്വദിക്കാം. താഴ്വരയുടെയും ഗ്രാമത്തിന്റെയും മനോഹരമായ ഒരു കാഴ്ച തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും.